ഞാൻ കരഞ്ഞ ഇതുവരെ വീഡിയോ എടുത്തോണ്ടിരിക്കുന്നു, അതാ ഞാനിങ്ങനെ ഓടുന്നത് കേട്ടോ. കരയണ്ട കേട്ടോ, വിഷമിക്കല്ലേ, വിഷമിക്കണ്ട കേട്ടോ, ഹാപ്പി ആയിട്ടിരിക്കേ.
നന്ദനത്തിലെ കഥയോർത്ത് കരയുമായിരിക്കും.
സന്തോഷം എന്റെ അവസ്ഥ അങ്ങനെ തന്നെയാണ്. കൂടുതൽ ഇമോഷണൽ ആവുന്നില്ല, കാരണം ഇമോഷണൽ അല്ലല്ലോ, എല്ലാവർക്കും ഇൻസ്പിറേഷൻ ആണ് ആവാൻ എനിക്ക് ആഗ്രഹം. ആരുടെയും കണ്ണ് നിറഞ്ഞു കാണാനും എനിക്കിഷ്ടമല്ല, എനിക്കും കരയാൻ ഇഷ്ടമില്ല, പക്ഷെ അറിയാതെ അങ്ങനെ സംഭവിച്ചു പോകുന്നതാണ്. അപ്പൊ അറിയോ?
സിനിമ കണ്ടിട്ടുണ്ടോ അമ്മ?
അത് ശരി.
നന്ദനം കണ്ടവർക്കല്ല.
ആഗ്രഹമാണ് ഇവിടെ വന്ന് ഈ പറഞ്ഞ പോലെ എവിടേക്കോ പോയി ആർക്കൊക്കെയോ വേണ്ടി ആരുടെയൊക്കെയോ മുമ്പിൽ ഡാൻസ് കളിക്കുന്നു. അപ്പൊ പിന്നെ ഇവിടുത്തെ അമ്മമാരുടെയും കുട്ടികളുടെയും മുമ്പിൽ എനിക്കറിയാവുന്ന ആ ഒരു കല അവർക്കും കൂടി കാണിച്ചു കൊടുക്കണമെന്നും അതിൽ ആർക്കെങ്കിലും സന്തോഷവും ആർക്കെങ്കിലും ഒരു ഇൻസ്പിറേഷനും കിട്ടിയാൽ അവർക്കൊക്കെ അത് കിട്ടട്ടെ എന്നും ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. പോയിട്ട് വരാം, കരയണ്ട കേട്ടാ. എനിക്ക് സന്തോഷം. മോനുണ്ടതാ, മോൻ എന്ത് ചെയ്യുന്നു ചോദിക്കുന്നു. ഞാനിവിടെ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ എൻ്റെ അടുത്തുള്ള സ്നേഹം കൊണ്ടും ഇഷ്ടം കൊണ്ടും ജനങ്ങൾ എൻ്റെ കയ്യിൽ തന്നുവിട്ടതാ.
പ്രിയങ്കരിയായ navya നായരോട് അല്പം ക്ഷമാപണത്തോടുകൂടി തന്നെ ഞാൻ പറയുകയാണ്. കാരണം നമ്മുടെ പ്രിയങ്കരിയായ navya ഇന്നിവിടെ വന്നിരിക്കുന്നത് നമ്മുടെ അച്ഛനമ്മമാർക്ക് അവർക്ക് പുതയ്ക്കുവാനുള്ള പുതപ്പുകളും വസ്ത്രങ്ങളും പുതുവസ്ത്രങ്ങളും ഒക്കെ ആയിട്ടാണ് ഇന്ന് നമ്മുടെ കുട്ടികളെയൊക്കെ കാണാൻ എത്തിച്ചേർന്നിരിക്കുന്നത്. ആ മഹതിയുടെ പ്രീ ലൗഡ് navya നായർ എന്ന ഇൻസ്റ്റാഗ്രാമിലൂടെ ഇടയ്ക്കൊരു പരസ്യം നൽകിയിരുന്നു. ആ പരസ്യം ഇതായിരുന്നു: ഒരു പ്രാവശ്യം മാത്രം സിനിമയിൽ ഉപയോഗിച്ചിരുന്ന വസ്ത്രങ്ങൾ, ഒന്നോ രണ്ടോ മണിക്കൂറുകൾ മാത്രം സിനിമയ്ക്ക് വേണ്ടി ഉപയോഗിച്ചിരുന്ന വസ്ത്രങ്ങൾ, സ്വന്തം വസ്ത്രങ്ങൾ അത് ഇത് വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നു എന്ന് പരസ്യം നൽകിയപ്പോൾ അത് ഒരു വിമർശനത്തോടു കൂടിയാണ് എല്ലാവരും അതിനെ നോക്കിക്കണ്ടത്. അതിന് എല്ലാവർക്കും വേണ്ടിയാണ് ഞാൻ ക്ഷമ ചോദിക്കുന്നത്. പക്ഷെ അത് വിറ്റ് കിട്ടിയ പണത്തിൽ അതിൽ കൂടുതൽ കയ്യിൽ നിന്ന് പണം ഉപയോഗിച്ച് ഇവിടുത്തെ അച്ഛനമ്മമാർക്ക് പുതുവസ്ത്രങ്ങളുമായിട്ട്, നമുക്കറിയാം ഒരുപാട് ആഘോഷങ്ങളുടെ സമയമാണിത്. 50 നയമ്പിന്റെയും നമ്മുടെ നാട്ടിലെ അമ്പലങ്ങളിലെ ഉത്സവത്തിന്റെയും റംസാൻ നയമ്പിന്റെയും അങ്ങനെ ആഘോഷങ്ങളുടെയും പരിശുദ്ധിയുടെയും മാസത്തിൽ ആ സമ്മാനങ്ങളുമായിട്ട് ഇവിടെ എത്തി.
പല സാഹചര്യങ്ങളും കൊണ്ടായിരിക്കും അച്ഛനമ്മമാര് ഇവിടെ എത്തിപ്പെട്ടിട്ടുണ്ടാവും. നമുക്ക് പൂർണ്ണമായിട്ട് ആരെയും കുറ്റം പറയാൻ പറ്റില്ല, കാരണം എല്ലാത്തിനും എല്ലാ ശരിക്കും എല്ലാ തെറ്റിനും അപ്പുറത്ത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത എന്തൊക്കെയോ ഉണ്ട്. അതുകൊണ്ട് തന്നെ ആരെയും കുറ്റപ്പെടുത്താതെ, പക്ഷെ കുറ്റപ്പെടുത്താൻ നമുക്ക് സാധിക്കില്ലെങ്കിലും നമുക്ക് അഭിനന്ദിക്കാൻ പറ്റുമല്ലോ, സ്നേഹിക്കാൻ പറ്റുമല്ലോ. അപ്പോ ആ സ്നേഹം എനിക്ക് സാറിനോടാണ്. കാരണം സാറന്ന് മനസ്സ് വെച്ചതുകൊണ്ട്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ജീവിതം മുഴുവൻ അദ്ദേഹം ഈ gandhibhavan വേണ്ടി സോമരാജ് സാർ ഒഴിഞ്ഞു വെച്ചതുകൊണ്ടാണ് ഇത്രയധികം ആൾക്കാര് ഇവിടെ വെറുതെ ഇങ്ങ് താമസിക്കുകയല്ല, സന്തോഷത്തോടെ താമസിക്കുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ വാട്സപ്പിലോ ഫേസ്ബുക്കിലോ മറ്റോ വന്നിട്ട് എനിക്ക് ഫോർവേഡ് ചെയ്ത് കിട്ടിയതാണ്. അധ്യാപികയാണവര്. അവര് ഭർത്താവിൻ്റെ അമ്മയെ അടിക്കുകയും ചവിട്ടുകയും തൊഴിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു വീഡിയോ ഞാൻ കണ്ടു. അവിടെയും തെറ്റുകൾ കണ്ടുപിടിക്കാൻ, അല്ലെങ്കിൽ ആരുടെ ഭാഗത്താ തെറ്റ്, കാരണം നമുക്കറിയില്ല, സ്ത്രീനെ കുറിച്ച് നമുക്കറിയില്ല, അമ്മേനെ കുറിച്ച് നമുക്കറിയില്ല, മകനെ കുറിച്ച് നമുക്കറിയില്ല. അതുകൊണ്ട് തന്നെ അതിലെ ശരിയോ തെറ്റോ ഞാനിവിടെ പരാമർശിക്കാൻ ആഗ്രഹിക്കുന്നില്ല. മറിച്ച് ആ അമ്മയേക്കാൾ ആ അമ്മയുടെ മാനസികാവസ്ഥയും ശാരീരിക അവസ്ഥയും വെച്ച് നോക്കുമ്പോൾ ഇങ്ങനൊരു സ്ഥലത്താണ് താമസിക്കുന്നതെങ്കിൽ എത്ര സുരക്ഷിതത്വം അവർക്കുണ്ടായിരുന്നു. ഇതെവിടെ എഴുതി വെച്ചിരിക്കുന്ന വരികൾ ഏറ്റവും കൂടുതൽ കൃത്യം. ഞാൻ വളരെ ആരാധിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു ഗുരുസ്വാമി, ശ്രീനാരായണ ഗുരുസ്വാമി. അദ്ദേഹത്തിന്റെ ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദര തുല്യേന, സോദരത്വേന എന്നാണ് ഞാൻ സോദര തുല്യേന എന്നാണ് വായിച്ചിരിക്കുന്നത്, സോദര തുല്യേന വാഴുന്ന മാതൃകാ സ്ഥാനമാണിത് എന്നാണ്. അത് കൃത്യമായത് ഇവിടെ വരുമ്പോഴാ. ഇവിടെ എന്ത് ജാതി, ഇവിടെ എന്ത് മതം, ഇവിടെ ഒരു ജാതിയും ഒരു മതവും ഇല്ല. എൻ്റെ സാരിയുടെ കാര്യത്തിനെ കുറിച്ച് ഇവിടെ ഇങ്ങനെ സംസാരിച്ചപ്പോൾ മാമാണ് പറഞ്ഞത് ഞാനിത് പറയുന്നു. ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കാതിരുന്നതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ജനങ്ങളുടെ അഭിപ്രായം അതിങ്ങനെ മാറി മറിഞ്ഞ് വന്നുകൊണ്ടിരിക്കും. എല്ലാവരെ പറ്റിയും ചിലപ്പോൾ അവർ നല്ലത് പറയും, ചിലപ്പോൾ ഒരു മാസം കഴിയുമ്പോൾ അവർ മോശം പറയും. ഞാനിവിടെ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ എൻ്റെ അടുത്തുള്ള സ്നേഹം കൊണ്ടും ഇഷ്ടം കൊണ്ടും ജനങ്ങൾ എൻ്റെ കയ്യിൽ തന്നുവിട്ടതാ. അപ്പൊ ഞാനതിൻ്റെ ഒരു കാരിയറായിട്ടേ ഉള്ളൂ. ഇനി അങ്ങോട്ടും ഈ പ്രീലവ്ഡ് ബൈ navya യില് എന്തെങ്കിലും എൻ്റെ സാധനങ്ങളൊക്കെ വിറ്റിട്ട് ഒരു ചെറിയ തുകയാണെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ അത് ഇവിടത്തേക്കുള്ള യൂട്ടിലൈസ് ചെയ്യുന്ന എന്തെങ്കിലും സാധനങ്ങളായിട്ട് ഇവർക്ക് കൊടുക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു ആഗ്രഹം. അതിനുള്ളൊരു ഇത് ഗുരുവായൂരപ്പൻ തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എന്നെ ഞെട്ടിച്ച് കളഞ്ഞത് ഈ 90 വയസ്സിന് മുകളിലായിട്ടുണ്ട് ഇവിടെ കിടക്കുന്ന അമ്മമാര് എന്നെ പേര് വിളിച്ച് എൻ്റെ കയ്യിൽ ഉമ്മ വെച്ച് നന്ദനത്തിന്റെ കാര്യം പറഞ്ഞ് ഒക്കെ പറയുമ്പോ ഇത്രയും ബ്ലെസ്ഡ് ആണല്ലോ ഞാൻ ആലോചിച്ചു പോയി. ഒരു കലാകാരി ആയതിൽ ഇന്നത്തെ ദിവസം ഇന്ന് വൈകുന്നേരം ഇവിടെ വന്നപ്പോൾ എനിക്ക് വല്ലാത്തൊരു സന്തോഷം തോന്നി എന്ന് പറയാതിരിക്കാൻ പറ്റുന്നില്ല. ഒരു ഡാൻസ് പ്രോഗ്രാമിനായിട്ട് അടുത്തത് വരാൻ പറ്റട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.